Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വാഗ്ഭടാനന്ദൻ എന്ന സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനെ കുറിച്ചാണ്. അപ്പൊ ക്ലാസ്സിലേക്ക് കടക്കാം. 1885 മുതൽ 1939 വരെയുള്ള കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനാണ് നമ്മുടെ വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിൽ പാട്യം എന്ന് പറയുന്ന ഗ്രാമത്തിലാണ് ജനിക്കണേ. 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിൽ ആര് ജനിക്കുകയാണ്? വാഗ്ഭടാനന്ദൻ ജനിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ അല്ലെങ്കിൽ അച്ഛന്റെ പേര് കോരൻ ഗുരുക്കൾ എന്നാണ്. കോരൻ ഗുരുക്കൾ. അമ്മയുടെ പേരോ ചീരുവമ്മ. അപ്പൊ കോരൻ ഗുരുക്കളുടെയും ചീരുവമ്മയുടെയും മകനായി 1885 ഏപ്രിൽ 27-ന് കണ്ണൂർ ജില്ലയിലെ പാട്യം ഗ്രാമത്തിലാണ് ആര് ജനിക്കണേ? വാഗ്ഭടാനന്ദൻ ജനിക്കണേ. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നായിരുന്നു. ശരിക്കുള്ള പേരെന്താണ്? വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ എന്നാണ് യഥാർത്ഥ നാമം. പക്ഷേ ചെറിയ കാലത്ത്, ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്, ബാല്യകാലത്ത് അദ്ദേഹത്തിന്റെ പേരെന്തായിരുന്നു? കുഞ്ഞിക്കണ്ണൻ എന്നായിരുന്നു. ബാല്യകാല നാമം കുഞ്ഞിക്കണ്ണൻ, ശരിക്കുള്ള പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ ഗുരുക്കൾ. ഇനിയോ കുറേയധികം വിശേഷണങ്ങൾ ആർക്കുണ്ട്? നമ്മുടെ വാഗ്ഭടാനന്ദനുണ്ട്. അപ്പൊ വാഗ്ഭടാനന്ദന്റെ വിശേഷണങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏതൊക്കെ പേരിൽ അദ്ദേഹം അറിയപ്പെടുന്നു എന്ന് പഠിക്കുക. ഒന്ന്, മലബാറിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ്. മലബാറിലെ ആദ്യത്തെ സാമൂഹിക പരിഷ്കർത്താവ് എന്നറിയപ്പെടുന്നു. അടുത്തത് PK ഗുരുക്കൾ എന്നറിയപ്പെടുന്നു. PK ഗുരുക്കൾ എന്നറിയപ്പെടുന്നു. ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്നു. ആത്മീയ വിപ്ലവകാരി. കാരണം ഉണ്ട് അതിന്. അദ്ദേഹം ആദ്യം ആത്മീയതയിലായിരുന്നു, അതായത് കാവ്യവേഷമൊക്കെ ആയിട്ട്. അത് ഉപേക്ഷിച്ച് പിന്നീട് ഗദറിടുക ചെയ്യണേ. അതുകൊണ്ടാണ് ആത്മീയ വിപ്ലവകാരി എന്നറിയപ്പെടുന്നു. ബാലഗുരു എന്നറിയപ്പെടുന്നു. എന്താണ് ബാലഗുരു? കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം എന്നറിയപ്പെടുന്നു. അടുത്തത് മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നു. മലബാറിലെ ശ്രീനാരായണ ഗുരു എന്നറിയപ്പെടുന്നു. അപ്പൊ 6 പേര് പഠിച്ചു. ഇനി എന്താണ്? വാഗ്ഭടാനന്ദൻ എന്ന അദ്ദേഹത്തിന്റെ പേരുണ്ട് ഇല്ലേ? അതായത് വയലേരി കുഞ്ഞിക്കണ്ണൻ എന്ന ശരിക്ക് പേര്, വാഗ്ഭടാനന്ദൻ എന്ന പേര് കൊടുത്തത് അദ്ദേഹത്തിന്റെ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. അദ്ദേഹത്തിന്റെ ഗുരുവായ ബ്രഹ്മാനന്ദ ശിവയോഗി അദ്ദേഹത്തിന് എന്ത് പേര് നൽകി? വാഗ്ഭടാനന്ദൻ എന്ന പേര് നൽകി. അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ എന്തൊക്കെയാ പേരുകള്? ശരിക്കുള്ള പേര് വയലേരി കുഞ്ഞിക്കണ്ണൻ, ചെറിയ കുട്ടിയായിരുന്നപ്പോഴുള്ള പേര് കുഞ്ഞിക്കണ്ണൻ, മലബാറിലെ ആദ്യ സാമൂഹിക പരിഷ്കർത്താവ് PK ഗുരുക്കൾ, ആത്മീയ വിപ്ലവകാരി, ബാലഗുരു, കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും മിത്രം, മലബാറിലെ ശ്രീനാരായണ ഗുരു, പിന്നെന്താണ് വാഗ്ഭടാനന്ദൻ. ആ പേര് കൊടുത്ത ആരാ? ബ്രഹ്മാനന്ദ ശിവയോഗി.
ഇനി ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ചില വർഷങ്ങളും ആ വർഷങ്ങളിൽ അദ്ദേഹം ചെയ്തിട്ടുള്ള കുറച്ച് കാര്യങ്ങളും നമുക്ക് പഠിക്കണം. അദ്ദേഹം കോഴിക്കോട് ജില്ലയിൽ കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത്, എവിടെ? കോഴിക്കോട് ജില്ലയിലെ കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹം എന്തു ചെയ്തു? ഒരു സംസ്കൃത പഠന കേന്ദ്രം ആരംഭിച്ചു. എന്താരംഭിച്ചു? സംസ്കൃത പഠന കേന്ദ്രം അല്ലെങ്കിൽ സംസ്കൃത സ്കൂൾ ആരംഭിച്ചു, സംസ്കൃത വിദ്യാലയം ആരംഭിച്ചു. അതിന്റെ പേര് തത്വപ്രകാശിക ആശ്രമം. കോഴിക്കോട് ജില്ലയിൽ കാരപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്ത് സംസ്കൃതം പഠിക്കുന്നതിനായി വാഗ്ഭടാനന്ദൻ 1906-ൽ സ്ഥാപിച്ചതാണ് തത്വപ്രകാശിക ആശ്രമം. അങ്ങനെ 1906 കഴിഞ്ഞു. അതിനുശേഷം 1911-ൽ രാജയോഗാനന്ദ കൗമുദി യോഗശാല, രാജയോഗാനന്ദ കൗമുദി യോഗശാല 1911-ൽ എവിടെ ആരംഭിച്ചു? കോഴിക്കോട് ആരംഭിച്ചു. രാജയോഗാനന്ദ കൗമുദി യോഗശാല 1911-ൽ ആരംഭിച്ചത് ആരാണ്? വാഗ്ഭടാനന്ദൻ. രാജയോഗാനന്ദ കൗമുദി യോഗശാല 1911-ൽ ആരംഭിച്ചതും വാഗ്ഭടാനന്ദനാണ്. അതിനുശേഷം പിന്നെ 1914-ല് ശ്രീനാരായണ ഗുരുവിനെ മീറ്റ് ചെയ്യാണ്. ശ്രീനാരായണ ഗുരുവും വാഗ്ഭടാനന്ദനും തമ്മിൽ കണ്ടുമുട്ടിയത് 1914-ൽ ആലുവയിൽ വെച്ചാണ്. 1914-ൽ ആലുവയിൽ വെച്ച് ശ്രീനാരായണ ഗുരു ആരും കണ്ടുമുട്ടാണ്? വാഗ്ഭടാനന്ദനും കണ്ടുമുട്ടും. ഇനി PSC പരീക്ഷകളിൽ കുറേയധികം തവണ ആവർത്തിച്ച് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്, ആത്മവിദ്യാസംഘം രൂപീകരിച്ചത് ആരാണ്, അല്ലെങ്കിൽ അത് സ്ഥാപിച്ചത് ആരാണ്? 1917-ൽ വടകര ആസ്ഥാനമായി ആത്മവിദ്യാസംഘം ആരംഭിച്ചത് വാഗ്ഭടാനന്ദനാണ്. 1917-ൽ വടകര ആസ്ഥാനമായി ആത്മവിദ്യാസംഘം ആരംഭിച്ച വ്യക്തി ആരാണ്? വാഗ്ഭടാനന്ദനാണ്. ഈ ആത്മവിദ്യാസംഘത്തിന് ഒരു മുഖപത്രമുണ്ട്. ആ മുഖപത്രം ഒരു മാസികയാണ്. അതിന്റെ പേര് അഭിനവ കേരളം എന്നാണ്. അത് ആരംഭിച്ചത് 1921-ൽ. 1917-ൽ ആത്മവിദ്യാസംഘം, 1921-ൽ ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമായ മാസിക അഭിനവ കേരളം. ആത്മവിദ്യാസംഘം എന്ന് പറയുന്ന സംഘടനയ്ക്ക് അല്ലെങ്കിൽ ഓർഗനൈസേഷന് ഒരു ആപ്തവാക്യമുണ്ട്. എന്താണ് അതിന്റെ ആപ്തവാക്യം? ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോടെതിർപ്പിൻ എന്നുള്ളത് ആത്മവിദ്യാസംഘത്തിന്റെ എന്താണ്? ആപ്തവാക്യമാണ്. ആത്മവിദ്യാസംഘത്തിന്റെ മുഖപത്രമായ മാസികയായ അഭിനവ കേരളം കൂടാതെ ആത്മവിദ്യാസംഘത്തിന് വേറൊരു മാസികയും കൂടെ ഉണ്ട്. അതിന്റെ പേര് ആത്മവിദ്യാകാഹളം എന്നാണ്. അപ്പൊ ആത്മവിദ്യാ സംഘത്തിന് രണ്ട് മാസികകളുണ്ട്. ഒന്ന് മുഖപത്രമായ മാസിക അഭിനവ കേരളം, അടുത്തത് ആത്മവിദ്യാ കാഹളം എന്ന് പറയുന്ന മാസിക. അത് 1922-ലാണ് പുറത്തിറക്കിയത്. 1922-ൽ.
ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ആത്മവിദ്യാ സംഘത്തെ കുറിച്ചല്ലേ? ഈ ആത്മവിദ്യാ സംഘവുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ലേഡി ഉണ്ട്. അവരുടെ പേര് കെ ദേവയാനി എന്നാണ്. ഈ ദേവയാനിയെ നമ്മൾ കേരള ഫാക്സും അവിടുത്തെ സമരങ്ങളൊക്കെ പഠിക്കുമ്പോൾ കരിവെള്ളൂർ സമരനായിക കെ ദേവയാനി എന്ന് പഠിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ ആത്മവിദ്യാ സംഘത്തിന്റെ പ്രവർത്തനത്തിലൂടെ വിപ്ലവ രംഗത്തെത്തിയ ലേഡിയാണ് കെ ദേവയാനി. ആത്മവിദ്യാ സംഘത്തിൽ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് വിപ്ലവ രംഗത്തെത്തിയ ലേഡിയാണ് ആര്? കെ ദേവയാനി എന്നറിയപ്പെടുന്നത്. അപ്പൊ ആത്മവിദ്യാ സംഘം അവിടെ കഴിയാണ്. പക്ഷെ ആത്മവിദ്യാ സംഘം പഠിച്ചപ്പോ രണ്ട് മാസിക പഠിച്ചു. ഒന്ന് എന്താണ്? ആത്മവിദ്യാ കാഹളവും അടുത്ത അഭിനവ കേരളവും. അപ്പൊ രണ്ട് മാസികയും കൂടി ഒന്ന് ഓർത്തു വെക്കുക. ഒന്ന് ശിവയോഗ വിലാസം, അടുത്തത് യജമാനൻ. ഇത് രണ്ടും ആരുടെ തന്നെയാണ്? നമ്മുടെ വാഗ്ഭടാനന്ദന്റെ തന്നെ മാസികകളാണ്. അപ്പൊ ശിവയോഗ വിലാസം എന്ന് പറയുന്ന മാസികയും യജമാനൻ എന്ന് പറയുന്ന മാസികയും വാഗ്ഭടാനന്ദന്റെയാണ്. യജമാനൻ എന്ന മാസിക കുറച്ചും കൂടി ഇമ്പോർട്ടന്റ് ആണ്, അതൊന്ന് ശ്രദ്ധിക്കണം. കോഴിക്കോട് നിന്ന് 1939 അടിച്ചിറക്കിയ മാസികയാണ് ഏതാ? യജമാനൻ. കോഴിക്കോട് നിന്നാണ് 1939 യജമാനൻ. അപ്പൊ ശിവയോഗ വിലാസം, യജമാനൻ, അഭിനവ കേരളം, ആത്മവിദ്യാ കാഹളം ഇതെല്ലാം വാഗ്ഭടാനന്ദനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മാസികകളാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് ഇത്രയും പറഞ്ഞ പോലെ തന്നെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ക്വസ്റ്റ്യൻ, അതായത് ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഏതാണ്? ഏതാണ്? ഊരാളുങ്കൽ labour contract society. മലബാറിലെ ആദ്യത്തെ കർഷക സംഘം എന്നറിയപ്പെടുന്ന ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം എന്ന പേരിൽ രജിസ്റ്റർ ചെയ്ത ഈ സംഘടന പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന പേരിലായി മാറി. ഇതാരംഭിച്ചതാരാ? തുടക്കട്ടതാരാ? വാഗ്ഭടാനന്ദൻ. അപ്പൊ മലബാറിലെ ആദ്യത്തെ കർഷക സംഘം ഊരാളുങ്കൽ കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘം. അതിന്റെ പുതിയ പേര് അല്ലെങ്കിൽ അത് പിന്നീട് അറിയപ്പെട്ട പേര് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി. ഇന്ത്യയിലെ ഏറ്റവും വലിയ labour contract society Uralungal labour contract society. Clear ആയില്ലേ? ഇനി വാഗ്ഭടാനന്ദനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം ചെയ്ത കുറെ കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോണത്. എന്തൊക്കെ കാര്യങ്ങൾ അദ്ദേഹം ചെയ്ത്? ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവ് അല്ലെങ്കിൽ നവോത്ഥാന നായകനാര്? അപ്പൊ ജാതി പ്രമാണം ഇവിടെ വേണ്ട, ജാതി സമ്പ്രദായം വേണ്ട, അത് വളരെ മോശമായിട്ടുള്ള പരിപാടിയാണെന്ന് പ്രസ്താവിച്ച വ്യക്തിയാണ്. അത് പറയുമ്പോൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് പറയാ, ജാതി പ്രമാണം ഹിന്ദുമത ത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചത് വാഗ്ഭടാനന്ദൻ. അടുത്തത് കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. കാവി ഉപേക്ഷിച്ച് ഖദറണിഞ്ഞ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം എന്ന് പറയുന്ന പരിപാടി തെറ്റാണെന്ന് വാദിച്ച നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. ഒന്നും കൂടെ പറയാണ്, ജാതി പ്രമാണം ഹിന്ദുമതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾക്ക് എതിരാണെന്ന് പറഞ്ഞു വാഗ്ഭടാനന്ദൻ.
കാവി ഉപേക്ഷിച്ച് ഗദറണിഞ്ഞു വാഗ്ഭടാനന്ദൻ. അതുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞത് ആത്മീയ വിപ്ലവകാരി എന്ന് വിളിച്ചത്. ഇനി ക്ഷേത്രങ്ങളിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം തെറ്റാണെന്ന് വാദിച്ചതും വാഗ്ഭടാനന്ദൻ. കൂടാതെ ഏറുമാറ്റ് അല്ലെങ്കിൽ ഏറ്റുമാറ്റ് എന്ന് വിളിക്കുന്ന അനാചാരത്തെ എതിർത്ത അല്ലെങ്കിൽ അത് നിർത്തലാക്കാൻ പോരാടിയ വിപ്ലവകാരി അല്ലെങ്കിൽ നവോത്ഥാന നായകൻ. ഏറുമാറ്റ് അല്ലെങ്കിൽ ഏറ്റുമാറ്റെന്ന് വിളിക്കുന്ന അനാചാരത്തെ നിർത്തലാക്കാൻ പോരാടിയ നവോത്ഥാന നായകൻ. ഇനി ഇദ്ദേഹം മാതൃകയാക്കിയ ഒരു ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവ് രാജാറാം മോഹൻ റായ് ആണ്. ഇദ്ദേഹം ഏത് ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവിനെ അല്ലെങ്കിൽ നവോത്ഥാന നായകനെയാണ് മാതൃകയാക്കിയത്? ശ്രീ രാജാറാം മോഹൻ റായി ആണ്. കാരണം അദ്ദേഹം ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച വ്യക്തിയാണ്. അപ്പൊ ഈ ഏകദൈവ വിശ്വാസം പ്രചരിപ്പിച്ച അല്ലെങ്കിൽ അതിനെ സപ്പോർട്ട് ചെയ്ത കേരളത്തിലെ നവോത്ഥാന നായകനും ആരന്നെയാണ്? വാഗ്ഭടാനന്ദനാണ്. അപ്പോ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, അതായത് ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവായ രാജാറാം മോഹൻ റായിയുടെ ആശയങ്ങളെ മാതൃകയാക്കി പ്രവർത്തിച്ച കേരളത്തിലെ നവോത്ഥാന നായകൻ വാഗ്ഭടാനന്ദൻ. അപ്പൊ രാജാറാം മോഹൻ റായിയുടെ മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം അദ്ദേഹം ഏകദൈവ വിശ്വാസത്തെ പ്രചരിപ്പിച്ചിരുന്നു എന്നുള്ളത്, അത് തന്നെ ഇദ്ദേഹവും ചെയ്തത്. ഇനി അടുത്തത് വാഗ്ഭടാനന്ദനുമായിട്ട് ബന്ധപ്പെട്ട അടുത്തൊരു ആശയമുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ചൊരു ആശയമുണ്ട്, നിർഗുണോപാസന. വാഗ്ഭടാനന്ദൻ മുന്നോട്ട് വെച്ച ആശയം എന്താണ്? നിർഗുണോപാസന. എന്താണ് ആശയം? നിർഗുണോപാസന. ഇനി വാഗ്ഭടാനന്ദൻ നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹമൊക്കെ നടക്കുന്ന സമയത്ത് അവിടെ സന്ദർശിക്കുകയുണ്ടായി. അവിടെ ഒരു പ്രസംഗമൊക്കെ നടത്തി. എന്നിട്ട് പ്രസംഗം നടത്തിയിട്ട് അദ്ദേഹത്തിന്റെ ആ പ്രസംഗം എങ്ങനെയായിരുന്നു? ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക. അപ്പൊ ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക എന്ന പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗം ഗുരുവായൂർ സത്യാഗ്രഹ വേദിയിൽ പ്രസംഗിച്ചത് ആരാണ്? പ്രസംഗിച്ച നവോത്ഥാന നായകൻ ആരാണ്? വാഗ്ഭടാനന്ദൻ. ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക എന്ന തലക്കെട്ടോട് കൂടിയിട്ട് പ്രസംഗം ഗുരുവായൂർ സത്യാഗ്രഹ വേദിയില് കേരള ഗാന്ധിയാണ് കെ കേളപ്പൻ, അദ്ദേഹമാണ് അതിനൊക്കെ നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നത് അല്ലെ. അപ്പൊ ഗാന്ധിജിയുടെ ആത്മാവിനെ സംരക്ഷിക്കുക എന്ന പ്രസിദ്ധമായിട്ടുള്ള പ്രസംഗം ഗുരുവായൂർ സത്യാഗ്രഹ വേദിയിൽ പ്രസംഗിച്ചതും വാഗ്ഭടാനന്ദനാണ്. ഇനി അടുത്തത് വാഗ്ഭടാനന്ദന്റെ പേരിൽ ഒരു പാർക്ക് ഉണ്ട്. വാഗ്ഭടാനന്ദ പാർക്ക് വടകരയിലാണ്. വാഗ്ഭടാനന്ദ പാർക്ക് എവിടെയാണ്? വടകരയിലാണ്. വാഗ്ഭടാനന്ദന്റെ കുറിച്ച് നമ്മുടെ സുകുമാർ അഴീക്കോട് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞതെന്നറിയോ? വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയാണ്, ആചാര സന്യാസിയല്ല. വാഗ്ഭടാനന്ദൻ ആർഷ സന്യാസിയാണ്, ആചാര സന്യാസിയല്ല എന്ന് സമർത്ഥിച്ച വ്യക്തി ആരാണ്? അല്ലെങ്കിൽ എന്ന് പ്രസ്താവിച്ച വ്യക്തി ആരാണ്? സുകുമാർ അഴീക്കോടാണ്. ഇത്രയാണ് വാഗ്ഭടാനന്ദൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തിയെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ള കുറെ കാര്യങ്ങൾ. ഇനി അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കൃതികളാണ്. അദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയാണ് ആത്മവിദ്യ. ഏതാണ്? ആത്മവിദ്യ. ഇത് ആത്മവിദ്യാ സംഘം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ സംഘടനയുടെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്നു. അപ്പൊ ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ എന്നറിയപ്പെടുന്ന വാഗ്ഭടാനന്ദന്റെ കൃതി ആത്മവിദ്യ.
എന്നാൽ ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും കൃത്യമായി വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ ഒരു കവിതയുണ്ട്, അത് സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും ലക്ഷ്യങ്ങളും കൃത്യമായി വ്യക്തമാക്കുന്ന വാഗ്ഭടാനന്ദന്റെ കവിത സ്വതന്ത്ര ചിന്താമണി. ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആത്മവിദ്യ. അപ്പൊ ആത്മവിദ്യയും സ്വതന്ത്ര ചിന്താമണിയും പഠിച്ചു. ഇനി അടുത്ത കുറച്ച് കൃതികൾ: ആത്മവിദ്യാ ലേഖമാല, അധ്യാത്മയുദ്ധം, ഈശ്വര വിചാരം, പ്രാർത്ഥനാഞ്ജലി, മാനസ ചാബല്യം, മംഗള ശ്ലോകങ്ങൾ, യജമാനൻ, പ്രാർത്ഥനാ മഞ്ജരി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഇത്രയാണ് അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള കൃതികൾ. ഒന്ന് നമ്മൾ പറഞ്ഞു, ഒന്ന് ആത്മവിദ്യാ സംഘത്തിന്റെ മാനിഫെസ്റ്റോ ആത്മവിദ്യ, ആത്മവിദ്യാ സംഘത്തിന്റെ ആശയങ്ങളും അതുപോലെ തന്നെ ലക്ഷ്യങ്ങളൊക്കെ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ വ്യക്തമാക്കുന്ന കൃതി അല്ലെങ്കിൽ കവിത സ്വതന്ത്ര ചിന്താമണി. പിന്നെ ആത്മവിദ്യാ ലേഖമാല, അധ്യാത്മയുദ്ധം, ഈശ്വര വിചാരം, പ്രാർത്ഥനാഞ്ജലി, മാനസ ചാബല്യം, മംഗളശ്ലോകങ്ങൾ, യജമാനൻ, പ്രാർത്ഥനാ മഞ്ജരി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഒന്നും കൂടെ പറയാം. ആത്മവിദ്യ, സ്വതന്ത്ര ചിന്താമണി, ആത്മവിദ്യാ ലേഖമാല, അധ്യാത്മയുദ്ധം, ഈശ്വര വിചാരം, പ്രാർത്ഥനാഞ്ജലി, മാനസ ചാബല്യം, മംഗളശ്ലോകങ്ങൾ, യജമാനൻ, പ്രാർത്ഥനാ മഞ്ജരി, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ വാഗ്ഭടാനന്ദൻ എന്ന നവോത്ഥാന നായകനെ കുറിച്ച് പറയാനുള്ളത്. നമ്മൾ LGS company board LGSന് വേണ്ടിയിട്ട് ഒരു ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, കണ്ടു നോക്കാം നിങ്ങൾ. ഇന്ന് ജീവകങ്ങൾ എന്ന് പറയുന്ന ഫസ്റ്റ് ക്ലാസ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ക്ലാസ്സും അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിലെ കുറച്ച് ചോദ്യങ്ങളും ആ ക്ലാസ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ് തുടക്കം. നമ്മൾ ആ ഓരോ ഓർഡറിലാണ് പോവുക. അത് കഴിഞ്ഞ് നമ്മൾ ആ ടോപ്പിക്ക് കഴിയണതിനനുസരിച്ച് previous year question paper one by one ആയിട്ട് നമ്മൾ പൂർണ്ണമായിട്ടും പഠിക്കുന്ന രീതിയിലായിരിക്കും. അപ്പോൾ ഭംഗിയായിട്ട് ക്ലാസ് കാണാനായിട്ട് ശ്രമിക്കുക. ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അടുത്ത ദിവസം ഇതുപോലെ തന്നെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.